നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കോട്ടയ്ക്കലിലെ ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് മൂന്നര ലക്ഷത്തോളം രൂപയുമായി തെലുങ്കാന സ്വദേശികളായ നാല് പേർ പിടിയിൽ. സംഘത്തെ പിടികൂടിയത് ഡി ഹണ്ട് ഓപ്പറേഷനിടെ ഇന്ന് പുലർച്ചെ. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുകയാണ്. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലഭിച്ച പണമാണെന്നാണ് പിടിയിലായവർ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം പോലീസ് പരിശോധിച്ചു വരുന്നു. ബുധനാഴ്ചയാണ് സംഘം കോട്ടയ്ക്കലിൽ മുറിയെടുത്തിട്ടുള്ളത്. ഇവർ എന്തിനാണ് കോട്ടയ്ക്കലിൽ എത്തിയതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോട്ടയ്ക്കൽ സി ഐ അശ്വതിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാത്രി കോട്ടയ്ക്കലിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലായത്. S I Anudas, grade S I Sivadasan, A S I Sheela, civil police officer Ajeesh, driver A S I Pradeep എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. തെലുങ്കാനയിലെ നാൽഗോണ്ട സ്വദേശികളാണ് പിടിയിലായിട്ടുള്ളത്. ഓൺലൈൻ ട്രേഡിംഗ് ആവശ്യാർത്ഥം കോട്ടയ്ക്കലിൽ എത്തിയെന്നാണ് സംഘം നൽകിയിട്ടുള്ള മൊഴി. എന്നാൽ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച വ്യക്തമായ മറുപടികൾ സംഘം നൽകിയില്ല. അതോടെ നാലുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡി ഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി ബുധനാഴ്ച രാത്രി കോട്ടയ്ക്കൽ പോലീസ് കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും പ്രത്യേക പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെയാണ് സംഘം പിടിയിലായത്. മൂന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപയാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. പ്രത്യേക കവറിലാക്കിയാണ് പണം സൂക്ഷിച്ചിരുന്നത്. Editor live, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.